കർണാടകയിലെ ബുൾഡോസർ രാജ് വിവാദത്തിൽ സിദ്ധരാമയ്യർ സർക്കാരിന്റെ മൂട്ടിൽ തീയിട്ടതിന് ശേഷം ഇന്നിപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതേ സിദ്ധരാമയ്യയുമായി മുഖാമുഖം വന്നു. ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് ഇന്നത്തെ സെഷൻ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. അതേ വേദിയിൽ സിദ്ധരാമയ്യയും ഉണ്ടായിരുന്നു. നേർക്കുനേർ വന്നപ്പോൾ കൈകൊടുത്തു സ്വീകരിച്ചു. യലഹങ്കി വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫേസ്ബുക്ക് കുറിപ്പും പിന്നാലെ കേരളത്തിലെ എം പിമാരും എം എൽ എമാരും കുടിയിറക്കപ്പെട്ട മനുഷ്യർക്കടുത്തേക്ക് ഓടിയെത്തി അവരെ ചേർത്ത് പിടിക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നാലെ കർണാടക സർക്കാർ പുനരധിവസിപ്പിക്കാൻ തീരുമാനിച്ചു. അതിനുശേഷമുള്ള മുഖാമുഖമുള്ള കൂടിക്കാഴ്ചയാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ ക്യാബിനറ്റ് യോഗം മാറ്റിവെച്ചിട്ടാണ് മുഖ്യമന്ത്രി ശിവഗിരിയിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നേരത്തെ പോകേണ്ടതായിട്ട് വന്നു. ആ പോകുന്ന സന്ദർഭത്തിൽ കേരളത്തിലെ മാപ്രകൾ തക്കം പാർത്തിരുന്ന് ഒരു വ്യാജ വാർത്ത സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഉദ്ഘാടന പ്രസംഗവേദിയിൽ മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്. തനിക്ക് നേരത്തെ പോകേണ്ടതുണ്ട്, കാര്യം ക്യാബിനറ്റ് യോഗം പന്ത്രണ്ട് മണിക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ സിദ്ധരാമയ്യയെ പേടിച്ച് പിണറായി ഇറങ്ങി ഓടി എന്ന് കേരളത്തിലെ മാപ്രകൾ റിപ്പോർട്ട് ചെയ്യുന്നത് നമുക്കിന്ന് കാണാമായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി ആരാ മോൻ? അദ്ദേഹം വേദിയിൽ തന്നെ ആ പ്ലാൻ ബി അങ്ങ് പൊളിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞ വാചകങ്ങളൊന്ന് കേട്ടെ.
സഹോദരന്മാരെ, ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് മുൻപ് രണ്ട് കാര്യങ്ങൾ ആദ്യമേ തന്നെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, അധ്യക്ഷ പ്രസംഗം മാറ്റി ഉദ്ഘാടനത്തിന് സമയം തന്ന ബഹുമാന്യനായ അധ്യക്ഷൻ വലിയ സൗകര്യമാണ് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. ഇന്നിവിടെ എത്തേണ്ടത് കൊണ്ട് രാവിലെ സാധാരണ നടക്കുന്ന മന്ത്രിസഭാ യോഗം പന്ത്രണ്ട് മണിക്ക് മാറ്റിവെച്ചിരുന്നു. അതുകൂടി മനസ്സിലാക്കിയാണ് അദ്ദേഹം അതിനുള്ള സൗകര്യം ഉണ്ടാക്കി തന്നിട്ടുള്ളത്. രണ്ടാമത്തത്, ഇതിനുശേഷം ചെറിയൊരു മര്യാദകേട് കാണിക്കേണ്ടി വരികയാണ്. അതായത് ബഹുമാന്യനായ കർണാടക മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ ഞാൻ കൂടി വേദിയിലുണ്ടാവുക എന്നതാണ് സാധാരണഗതിയിൽ വേണ്ടത്. പക്ഷേ ക്യാബിനറ്റ് യോഗമായതുകൊണ്ട് അതിന് സാധ്യമല്ലാതെ വന്നിരിക്കുന്നു. അപ്പോൾ അതും അംഗീകരിച്ച് നൽകണമെന്നാണ് ആദ്യമേ തന്നെ അഭ്യർത്ഥിക്കാനുള്ളത്.
തൊട്ടടുത്ത സംസ്ഥാനത്തെ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹവുമായി വേദി പങ്കിടുന്ന സന്ദർഭത്തിൽ അദ്ദേഹം കൂടി സംസാരിച്ചിട്ട് മാത്രമേ താൻ വേദി വിട്ടു പോകാൻ പാടുള്ളായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തനിക്ക് അങ്ങനെ തങ്ങാൻ പറ്റില്ല. അത് തുറന്നു പറഞ്ഞുകൊണ്ട് അങ്ങനെ പോകാൻ അനുവദിക്കണമെന്നുള്ള ഒരാവശ്യം കൂടി സംഘാടകരോട് മുഖ്യമന്ത്രി മുൻകൂട്ടി പറയുന്ന സാഹചര്യമുണ്ടായി. കാര്യം ബുധനാഴ്ച ദിവസമാണ്, ക്യാബിനറ്റാണ്. ഒരു സംസ്ഥാനത്തെ സംബന്ധിക്കുന്നിടത്തോളം ആഴ്ചയിൽ ഒരു ദിവസം മന്ത്രിമാരെല്ലാം കൂടി ചേരുന്ന ക്യാബിനറ്റ് രാവിലെ എട്ട് മണിക്ക് നടക്കേണ്ടത് പന്ത്രണ്ട് മണിയിലേക്ക് മാറ്റിവെച്ചു. ആ ഒരു കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ആ പ്രതികരണമില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോ വാർത്താ കച്ചവടക്കാർ സിദ്ധരാമയ്യയുടെ വേദിയിൽ നിന്ന് മുഖ്യമന്ത്രി ഇറങ്ങിപ്പോയി, യലഹങ്കിയ വിഷയത്തിൽ പേടിച്ചു ഭയന്നാണ് മുഖ്യമന്ത്രിയുടെ ഇറങ്ങിപ്പോക്ക് എന്നുള്ള പ്രചരണം നടത്താനുള്ള പദ്ധതിയാണ് തകർത്ത് തരിപ്പണമാക്കിയത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കർണാടക സർക്കാർ ലോകമറിയില്ല എന്ന പ്രതീക്ഷയിൽ ആയിരത്തോളം മനുഷ്യരെ, ഇരുന്നൂറോളം വീടുകളെ രാഖി രാമാനം ഇടിച്ചു തകർത്ത വിഷയം ജനശ്രദ്ധയിൽ കൊണ്ടുവന്ന് അതിലൂടെ തെരുവിലേക്ക് ഇറക്കപ്പെട്ട അല്ലെങ്കിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട മനുഷ്യരെ ചേർത്ത് നിർത്താൻ വേണ്ടി പിണറായി വിജയൻ നടത്തിയ ഇടപെടൽ അത് കർണാടക സർക്കാരിനെ ഏൽപ്പിച്ചിരിക്കുന്ന ക്ഷതം ചില്ലറയല്ല എന്ന് സിദ്ധരാമയ്യയുടെ മുഖം കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. പക്ഷേ വളരെയധികം ചിരിച്ച് ആ വിഷയത്തിൽ സർവ്വസാധാരണമെന്ന മട്ടിലാണ് പിണറായി തിരിച്ച് കർണാടക മുഖ്യമന്ത്രിക്ക് കൈ കൊടുത്തത്. അതിനുശേഷം അദ്ദേഹം ഉദ്ഘാടന പ്രസംഗം നടത്തി തൻ്റെ വഴിക്ക് പോയി. ഒരുപക്ഷെ പ്രസംഗത്തിൽ ഈ കാര്യം പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഇന്നത്തെ വാർത്താ ആഘോഷം എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾക്കെല്ലാം ഊഹിക്കാമായിരുന്നു. വൈകിട്ട് അന്തിച്ചർച്ചയിലും ഇവരുടെ സംശയങ്ങൾ മാറാത്ത അവസ്ഥ വന്നേനെ. അതെല്ലാം കൂടി കേവലം രണ്ട് മിനിറ്റ് എടുത്ത് പിണറായി പൊളിച്ച് പാളീസാക്കി കയ്യിൽ കൊടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.